നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഭവനത്തിൽ വാസ്തുപ്രകാരം നമ്മൾ അടുക്കള നിർമ്മിച്ചാൽ മാത്രം പോരാ, അനുകൂല ഫലത്തിനായി ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുക്കളയിൽ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ഉണ്ടാവുന്ന ഏത് തരത്തിലുള്ള പ്രതികൂല ഊർജവും അതിൽ താമസിക്കുന്നവരെ ബാധിക്കും, കൂടുതലായി അടുക്കളയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളെ എന്നാണ് വാസ്തുശാസ്ത്രത്തിൽ പറയുന്നത്. അതിനാൽ വീടിൻ്റെ മറ്റു മുറികളേക്കാൾ അടുക്കളയ്ക്ക് പ്രാധാന്യം വളരെ കൂടുതലാണ്, അല്ലെങ്കിൽ വളരെ പ്രാധാന്യം നൽകേണ്ടതുമാണ്. ഒരു കുടുംബത്തിൽ എപ്പോഴും സജീവമായി പ്രവർത്തിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയുന്നത് അടുക്കളയാണ്. അപ്പോൾ അവിടെ അടുക്കും ചിട്ടയും വളരെ അത്യാവശ്യമാണ്. അവിടെ ഉണ്ടാകുന്ന അടുക്കും ചിട്ടയുമാണ് മറ്റ് നാ ഇന്നിപ്പോൾ ആഹാരം പാകം ചെയ്ത് നാളെയും നമ്മൾക്ക് അന്നം കഴിക്കാനുള്ള ഭാഗ്യം വേണമെങ്കിൽ, അല്ലെങ്കിൽ നാളെയും അന്യഭാ അന്നഭാഗ്യം ലഭിക്കണമെങ്കിൽ ആ അടുക്കളയുടെ വൃത്തിയും ശുചിത്വവും അത് വളരെ അത്യാവശ്യമായൊരു കാര്യമാണ്. അപ്പോൾ അത് കൂടാതെ ചില വസ്തുക്കൾ അടുക്കളയിൽ സൂക്ഷിക്കുന്നതും പ്രതികൂല ഊർജത്തിന് കാരണമാകും. അപ്പോൾ ചില വസ്തുക്കൾ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്നത് അത് ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിക്കാതെ വരികയും അല്ലെങ്കിൽ സൂക്ഷിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കൾ അടുക്കളയിൽ സൂക്ഷിക്കുകയുമൊക്കെ ചെയ്യുന്നത് നാളെ നമ്മൾക്ക് ലഭിക്കേണ്ട അന്യഭാ അന്നഭാഗ്യത്തിനെയാണ് നഷ്ടപ്പെടുത്തുന്നത്. അപ്പോൾ ശ്രദ്ധിക്കേണ്ടതായ അടുക്കളയിൽ ജോലി ചെയ്യുന്ന വീട്ടമ്മമാർ ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് പറയാൻ പോകുന്നത്. അപ്പോൾ അത് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിലാദ്യത്തെ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ് ചൂലാണ്. ചൂൽ ഒരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല. അതുപോലെ തന്നെ അടുക്കള തൂക്കാൻ ഉപയോഗിക്കുന്ന ചൂൽ വീടിൻ്റെ മറ്റു ഭാഗങ്ങൾ വൃത്തിയാക്കാൻ ഉപയോഗിക്കുകയും ചെയ്യരുത്. എന്ന് വെച്ചാൽ അടുക്കള തൂക്കാനായി മാത്രം ഒരു ചൂൽ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ആ ചൂൽ അടുക്കളയിൽ സൂക്ഷിക്കാൻ പാടില്ല, കാണാമറയത്ത് വേണം സൂക്ഷിക്കുവാനായിട്ട്. അതുപോലെ തന്നെ തൂത്ത് കഴിഞ്ഞാൽ അടുക്കളയിൽ അല്പം ഒരു നുള്ളു മഞ്ഞളും അല്പം കല്ലുപ്പ്, എല്ലാ വീടുകളിലും ഉണ്ട് കല്ലുപ്പ്, അല്പം കല്ലുപ്പും ചേർത്ത് ഒരു ഇച്ചിരി വെള്ളമെടുത്ത്, ഒരുപാടൊന്നും വേണ്ട, കാരണം ടൈലുകളാണ് ഇപ്പോൾ വീട്ടിലുള്ളത്, ടൈൽസ് ഇട്ട തറയാണ്, അപ്പോൾ തെന്നി വീഴാനൊക്കെ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരു നുള്ളുപ്പും അതേപോലെ ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇത്തിരി വെള്ളത്തിലിട്ട് ഒന്ന് കലക്കി ആ വെള്ളം കൈ കൊണ്ടായാലും അല്ലെങ്കിൽ ചെറിയൊരു മാവില കൊണ്ടായാലും, മാവില വേണ്ട, കൈ കൊണ്ട് തന്നെ ഒന്ന് തളിക്കുകയും ചെയ്താൽ ആ മുറിയിലെ അല്ലെങ്കിൽ ആ വീട്ടിലെ തന്നെ നെഗറ്റീവായിട്ടുള്ള എല്ലാ എനർജികളും പുറത്തേക്ക് പോവുകയും നെഗറ്റീവ് ഊർജം പുറത്തു പോയി പോസിറ്റീവായിട്ടുള്ള ഒരു ഊർജം അകത്തേക്ക് പ്രവേശിക്കുകയും ചെയ്യുന്നതാണ്.
അടുത്തത് വിള്ളലുള്ള പാത്രങ്ങൾ. ഭംഗി കാരണം അല്പം പൊട്ടിയ പാത്രങ്ങളാണെങ്കിലും ചില വീട്ടമ്മമാർ കാരണം ഒരുപാട് വില കൊടുത്ത് വാങ്ങിയതാണ്, അത് എന്ത് ഒരു കഷ്ടകാലത്തിന് എങ്ങനെയോ കൈ തട്ടിയോ താഴെ വീണ് അത് പൊട്ടി, സൈഡ് വക്കൊന്ന് പൊട്ടിയതേ ഉള്ളൂ, പക്ഷേ വില കൂടിയതാണ്, ഇത് കളയാൻ പറ്റുന്നില്ല, ഭംഗി കാരണം വില കൂടുതലാണെങ്കിൽ പോലും ഇല്ലാത്ത കാശ് ഉണ്ടാക്കിയെടുത്ത് വാങ്ങിയതുമാണ്. അപ്പോൾ അതിനെ ഉപേക്ഷിക്കാൻ ഒരു മടിയുണ്ട്. പൊട്ടിയതാണ്, പക്ഷെ ഉപേക്ഷിക്കാൻ മടി കാരണം അത് സൂക്ഷിച്ചിങ്ങനെ വെച്ചേക്കുക. അപ്പോൾ ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇത് നെഗറ്റീവ് ഊർജം ഉണ്ടാക്കുകയും വാസ്തുദോഷത്തിന് കാരണമാകുകയും ചെയ്യും. അതിനാൽ അരുകായാലും വക്കായാലും ഒക്കെ പൊട്ടിയ അല്ലെങ്കിൽ വിണ്ട് കീറിയതോ കാലപ്പഴക്കം കാലഹരണപ്പെട്ടത് വിണ്ട് കീറിയതാവാം, അങ്ങനെയുള്ള പാത്രങ്ങൾ അടുക്കളയിൽ സൂക്ഷിച്ചു വെക്കാൻ പാടുള്ളതല്ല. ഒരുപാട് സ്ഥലമുണ്ട് അടുക്കളയിൽ, അപ്പം പൊട്ടിയതല്ലേ, ആർക്കും ദോഷമില്ല, ആർക്കും അത് ഉപദ്രവം ചെയ്യുന്നില്ലല്ലോ, അവിടെ ഇരുന്നോട്ടെ എന്ന് കരുതി വെക്കുകയാണെങ്കിൽ അത് ദോഷത്തിനും ഭവനത്തിൽ തന്നെ വാസ്തുദോഷത്തിന് കാരണമാകും. അപ്പോൾ ഇന്നത് പൊട്ടിയെങ്കിൽ നാളെ നമുക്കത് വാങ്ങിക്കാൻ ഒരു സാമ്പത്തിക ഭാഗ്യം കിട്ടണമെങ്കിൽ നമ്മൾ ഈ ചെയ്യുന്ന ചില തെറ്റുകൾ അതിന് ഭാഗ്യത്തിന് തടസ്സമാകും. അതുകൊണ്ട് പൊട്ടിയ പാത്രങ്ങൾ ഒരിക്കലും അടുക്കളയിൽ സൂക്ഷിക്കാതിരിക്കുക. സ്ഥലം ഒരുപാടുള്ള വീടാണെങ്കിൽ പോലും അത് ഉപേക്ഷിക്കേണ്ടത്, അത് എത്ര വില കൂടിയതാണെങ്കിലും അത് കൊള്ളില്ല, നമ്മൾക്കതുകൊണ്ട് ഇനി നാളെ ഒരു ഉപയോഗം ഉണ്ടാകാൻ പോകുന്നില്ല എന്നുള്ളതാണെങ്കിൽ അതിനെ ഉപേക്ഷിക്കേണ്ടത് വളരെ അത്യാവശ്യമായ കാര്യമാണ്. അതേപോലെ അടുക്കളയിൽ സൂക്ഷിക്കേണ്ട ഒരു കാര്യമാണ് കല്ലുപ്പ്. കല്ലുപ്പില്ലാത്ത അടുക്കളയില്ല. എന്നാലും ഇപ്പോൾ പൊടിയുപ്പാണ് കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് കല്ലുപ്പിൻ്റെ ലഭ്യത കുറവ് അല്ലെങ്കിൽ കല്ലുപ്പ് വീടുകളിൽ കാണാറും ഇല്ല ചില വീടുകളിൽ. അപ്പോൾ കല്ലുപ്പ് അടുക്കളയിൽ സൂക്ഷിക്കുന്നത് അനുകൂല ഊർജം നിറയ്ക്കും. അത് ഇവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. അതുകൊണ്ട് ഒരുപാട് വിലയുള്ള സാധനമൊന്നുമല്ല ഉപ്പ്. കല്ലുപ്പ് കല്ലുപ്പ് ഇത്തിരി ഒരു പാക്കറ്റൊക്കെ വീട്ടിൽ വാങ്ങിച്ച് സൂക്ഷിക്കാൻ ശ്രദ്ധിക്കേണ്ടതാണ്. അത് സ്റ്റീൽ ഇരുമ്പ് പാത്രങ്ങളിൽ കല്ലുപ്പ് സൂക്ഷിക്കുകയും ചെയ്യരുത്. സ്റ്റീൽ പാത്രങ്ങളിലും പാടില്ല, അതുപോലെ ഇരുമ്പ് പാത്രങ്ങളിലും വിപരീതമായ ഫലമാണ് ഇത് നൽകുന്നത്. അതുകൊണ്ട് തന്നെ സ്ഫടിക പാത്രത്തിലോ അല്ലെങ്കിൽ മൺപാത്രത്തിലോ സൂക്ഷിക്കുന്നതാണ് ഏറ്റവും ഉത്തമം. കൂടാതെ മഞ്ഞൾ, അരി, കല്ലുപ്പ് എന്നിവ തീർന്നു പോകാനും പാടില്ല. വീട്ടിൽ ഭാഗ്യത്തെ കൊണ്ടുവരുന്ന കാര്യങ്ങളാണ് മഞ്ഞൾ, അരി, കല്ലുപ്പ്. ഇവയൊക്കെ തീർന്നു കഴിഞ്ഞതിന് ശേഷം വാങ്ങിക്കാൻ നിൽക്കുമ്പോൾ ചില പൈസ കാണാത്ത ഒരവസ്ഥ വരും. അപ്പോൾ ഇതൊക്കെ തീരുമ്പോഴല്ല, തീരുന്നതിന് കുറച്ച് മുൻപേ വാങ്ങിച്ച് സ്റ്റോർ ചെയ്യാൻ അല്ലെങ്കിൽ സംഭരിക്കാനുള്ള ഒരു ശ്രമം കൂടി നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അത് ഈ വസ്തുക്കൾ തീർന്നു പോകാതിരിക്കാൻ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അടുക്കള ജോലി ചെയ്യുന്ന വീട്ടമ്മമാർ അത് തീരുന്നതിന് മുമ്പായി വാങ്ങി വെക്കേണ്ടത് വളരെ നമ്മൾക്ക് മുന്നോട്ടുള്ള ഭാഗ്യത്തിന് വളരെ അത്യാവശ്യമായ ഒരു കാര്യം കൂടിയാണ്. അതേപോലെ തന്നെ മരുന്നുകൾ, അതായത് വെറും വയറ്റിൽ രാവിലെയൊക്കെ എഴുന്നേറ്റ് മരുന്ന് കഴിക്കേണ്ടവരുണ്ട്. അപ്പോൾ അതിനൊരു എളുപ്പത്തിന് വേണ്ടി അടുക്കളയിൽ തന്നെ മരുന്നുകൾ സൂക്ഷിക്കാറുണ്ട്. ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല. മരുന്നുകൾ അല്ലെങ്കിൽ മരുന്ന് കാലിയായ കുപ്പികൾ ഒന്നും അടുക്കളയിൽ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല.
രാവിലെ എടുത്ത് കഴിക്കുന്നതിൻ്റെ ഒരു എളുപ്പത്തിന് വേണ്ടി, അല്ലെങ്കിൽ അടുക്കളയിലല്ലേ നമ്മൾ കൂടുതൽ സമയം നിൽക്കുന്നത്, അപ്പോൾ നമ്മുടെ കൺവെട്ടത്ത് തന്നെ അത് ഇരുന്നാൽ നമ്മൾ എടുത്ത് കഴിക്കുന്ന കാര്യം മറക്കാതിരിക്കും എന്ന ഒരു ഉദ്ദേശത്തോടു കൂടി ചെയ്യുന്ന കാര്യമായിരിക്കും. അതുകൊണ്ട് തന്നെ അത് ഇരിക്കാൻ പാടില്ലാത്തൊരു സ്ഥലമാണ് അടുക്കള. അടുക്കളയിൽ അത് ഇരുന്ന് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നം വീണ്ടും വീണ്ടും അസുഖങ്ങളിലേക്ക് നമ്മൾ പോവുകയും മരുന്നുകൾ വാങ്ങിക്കൂട്ടേണ്ട ഒരവസ്ഥയിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് കഴിവതും അടുക്കളയിൽ മരുന്നുകൾ സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. അതുപോലെ സാധനങ്ങൾ കുത്തി നിറച്ച് വയ്ക്കാനും പാടില്ല അടുക്കളയിൽ. ചില ചാക്കുകെട്ടിനകത്ത് പഴയ പാത്രങ്ങളും പ്ലാസ്റ്റിക്കുകൾ, ഇപ്പോൾ ഫുഡൊക്കെ പ്ലാസ്റ്റിക് പാത്രങ്ങളിലൊക്കെ കിട്ടും, അതൊക്കെ കൊണ്ടുപോയിട്ട് കളയണ്ട. ഇനി എന്തെങ്കിലും ഫുഡ് കൊണ്ടുപോകുമ്പം അത് കറിയൊക്കെ ഒഴിച്ച് കൊണ്ടുപോകാ എന്ന ലക്ഷ്യത്തിൽ ചാക്കുകൾ കവറുകളിലെല്ലാം കുത്തി നിറച്ച പാത്രങ്ങളൊക്കെ അവിടെ വെക്കാറുണ്ട്. അങ്ങനെ ഒന്നും ചെയ്യരുത്. അടുക്കള അതൊരു ലക്ഷ്മി ദേവി വസിക്കേണ്ട സ്ഥലമാണ്. ഭാഗ്യം നമ്മൾ, കാരണം നമ്മൾ എത്ര ഭാഗ്യം പണം കൊണ്ടുവന്നാലും അടുക്കളയിൽ ഭക്ഷണം സ്വന്തം വീടിൻ്റെ അടുപ്പ് പുകയ്ക്കാനൊരു ഭാഗ്യം കിട്ടിയില്ലെങ്കിൽ സ്വരുക്കൂട്ടി വെക്കുന്ന പണത്തിനൊന്നും യാതൊരു അർത്ഥമില്ലാതെ പോകും. അതുകൊണ്ട് തന്നെ എപ്പോഴും ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. കാരണം മരുന്നുകൾ അങ്ങനെ സൂക്ഷിക്കരുത്. അതുപോലെ ആവശ്യമില്ലാത്ത സാധനങ്ങൾ പുറ പുറത്തൊരു ചെറിയ ഷെഡ് പോലെ പണിഞ്ഞ് എല്ലാ വീടുകളിലും ഉണ്ട് വിറകൊക്കെ വെക്കുന്നത്. അപ്പോൾ അത് ഇത് ചിതലും മറ്റും കയറാതെ ഒരു കവറിനകത്തൊക്കെ സൂക്ഷിച്ച് പുറത്ത് കൊണ്ട് വെക്കാൻ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത്, അടുക്കളയിൽ ദൈവങ്ങളുടെ ചിത്രങ്ങൾ വരാൻ അല്ലെങ്കിൽ വയ്ക്കാൻ പാടുള്ളതല്ല. അടുക്കള അന്നപൂർണേശ്വരിയുടെ ഇരിപ്പിടമാണ്. അന്നപൂർണേശ്വരി ദേവി അന്നം നമ്മൾ നൽകുന്ന, അല്ലെങ്കിൽ അന്നപൂർണേശ്വരി ദേവിയുടെ കൃപ കൊണ്ടാണ് നമ്മൾക്ക് അന്നഭാഗ്യം, ലക്ഷ്മി ദേവിയുടെ കൃപ കൊണ്ടാണ് സമ്പത്തും ഒക്കെ ഉണ്ടാകുന്നത്. ആ അന്നപൂർണേശ്വരി ദേവിയുടെ കൃപ വരട്ടെ, ഞാൻ അടുക്കളയിൽ കൊണ്ടുവന്ന ഒരു ദേവിയുടെ ചിത്രം വയ്ക്കാം എന്ന് കരുതി ആരും അങ്ങനെ ചെയ്യരുത്. ദൈവങ്ങളുടെ ചിത്രങ്ങൾ ഒരിക്കലും അടുക്കളയിൽ വെക്കരുത്. കാരണം മറ്റൊന്നുമല്ല, അവിടെ മത്സ്യ മാംസാദികളെല്ലാം ഭക്ഷണം നമ്മൾ തയ്യാറാക്കി വേവിക്കുന്ന ഇടമാണ്. അപ്പോൾ അശുദ്ധിക്ക് കാരണമാകും. ആ അശുദ്ധി എങ്ങനെയാണ് ഡയറക്റ്റായിട്ട് ആ ദോഷത്തിലേക്ക് തന്നെയാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും ദൈവത്തെ എപ്പോഴും ഇനി കണ്ടുകൊണ്ടിരിക്കണമെങ്കിൽ പൂജാമുറി മാത്രം പോരാ, എല്ലാ മുറിയിലും ദൈവത്തിൻ്റെ ചിത്രം വേണമെന്ന് പറഞ്ഞ് വെക്കാൻ പാടില്ലാത്ത സ്ഥലങ്ങളായ ഇങ്ങനെയുള്ള അടുക്കളയിലൊന്നും കൊണ്ടുവയ്ക്കരുത്. ദൈവങ്ങളൊക്കെ പൂജാമുറിയിൽ മാത്രം ഇരുന്നോട്ടെ, അവിടെ ഒതുങ്ങി അവിടെ അവർക്കൊരു സമാധാനത്തിൽ ഇരുന്നോട്ടെ. അപ്പോൾ അല്ലാത്ത അല്ലാതെ അടുക്കളയിലൊന്നും കൊണ്ടുപോയി ഇങ്ങനെയുള്ള ദൈവങ്ങളുടെ ചിത്രങ്ങളൊന്നും വെക്കാതിരിക്കാനൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. നമ്മൾ ചെയ്യുന്ന ചെറിയ തെറ്റുകൾ വലിയ വലിയ ദോഷങ്ങളിലേക്ക് നയിക്കുമെന്നൊരു ബോധം നമ്മളെപ്പോഴും മനസ്സിൽ മനസ്സിൻ്റെ ഉള്ളിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ കഴിവതും ചെറിയ ചെറിയ തെറ്റുകൾ പോലും, ചെറിയ തെറ്റുകൾ ഉണ്ടാവാത്ത മനുഷ്യരില്ല എങ്കിലും നമ്മളാൽ അറിയുന്ന തിരുത്താൻ കഴിയുന്ന തെറ്റുകൾ തിരുത്തപ്പെട്ട് മുന്നോട്ട് പോയാൽ ഒരുപാട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കടങ്ങളും ദുഃഖങ്ങളിലും നിന്നൊക്കെ ഒരു പരിധിവരെ ഒരു പരിധിവരെ എന്നേ പറയുന്നുള്ളൂ, ഒരു പരിധിവരെ രക്ഷപ്പെടാനും മുന്നോട്ട് ഒരു ഭാഗ്യത്തോടു കൂടി, അല്ലെങ്കിൽ നമ്മളാൽ നമുക്കൊരു മനുഷ്യന് പറ്റുന്ന രീതിയിലുള്ള ഭാഗ്യത്തോടു കൂടിയൊക്കെ മുന്നോട്ട് പോകുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഏവർക്കും വീഡിയോ ഉപകാരപ്രദമാവട്ടെ. നമസ്കാരം.